എയിൻ ഒമാൻ്റെ ഒന്നര ലിറ്ററിൻ്റെ വെള്ളമാണിത്. ആറ് ബോട്ടിൽസ് ഉണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് പൈസ.
പ്രാന്റെ അസോർട്ടഡ് ഫ്ലേവേഴ്സിലുള്ള പൊട്ടേറ്റ പന്ത്രണ്ട് പീസ് എണ്ണൂറ്റി എഴുപത്തഞ്ച് പൈസ.
ഉൾക്കറിൻ്റെ ഹാലിയുടെ മിൽക്ക് ചോക്ലേറ്റ്സ് ആണ്. ഇതിനകത്ത് ഇരുപത് പീസസ് ഉണ്ട്, ഒന്ന് അൻപത്.
ഷുറൂക്കിന്റെ ഒന്നര ലിറ്റർ കുക്കിംഗ് ഓയിൽ എഴുന്നൂറ്റമ്പത് പൈസ.
എം എസ് മാക്സിൻ്റെ അൽഖൂദിലുള്ള ഔട്ട്ലെറ്റിൽ ഒരു പ്രൊമോഷൻ നടക്കുന്നുണ്ട്. ജൂൺ മൂന്നാം തീയതി വരെ മാത്രമാണ്. എല്ലാ സെക്ഷനിലും നല്ല പ്രൊമോഷനാണ്. ഹയത്തിൻ്റെ ടൊമാറ്റോ കെച്ചപ്പ് ആറ് പീസസ് ഉണ്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ് പൈസ.
അൽമറായുടെ ചീസ് ട്രയാങ്കിൾ നൂറ്റി ഇരുപത് ഗ്രാമിന്റെ നാല് പീസ് ഉണ്ട്, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് പൈസ.
അൽമറായുടെ ക്രീമാണ്, അഞ്ഞൂറ് ഗ്രാമിൻ്റെ രണ്ട് പാക്കറ്റ് ഉണ്ട്, ഒന്ന് തൊള്ളായിരത്തി അൻപത്. ഇനി ഇത് വേണ്ടെങ്കിൽ തൊള്ളായിരം ഗ്രാമിൻ്റെതുണ്ട്, രണ്ട് പാക്കറ്റ് അൽമറായുടെ തന്നെ ക്രീമാണ്, മൂന്ന് നാനൂറ്റി ഇരുപത്തി അഞ്ച്. ഈ ട്രയാങ്കിൾ ഉണ്ട്, നൂറ്റി ഇരുപത് ഗ്രാമിൻ്റെ അഞ്ചെണ്ണം ഉണ്ട്, തൊള്ളായിരത്തി അൻപത് പൈസ.
ചോക്കോപ്പയുടെ ഈ പാക്കറ്റിന് ഒന്ന് എഴുന്നൂറ്റൻപത്, ഈ പാക്കറ്റിന് ഒന്ന് ഒരുന്നൂറ്റി എഴുപത്തഞ്ച്.
അൽമറായുടെ അസോർട്ടഡ് ഫ്ലേവേർഡ് മിൽക്കാണ്, ആറെണ്ണം ഉണ്ട്, അറുന്നൂറ്റി എഴുപത്തഞ്ച് പൈസ.
യുണീക്കയുടെ ഒരു ലിറ്ററിന്റെ നാല് പാക്കറ്റ് ലോങ് ലൈഫ് മിൽക്ക് ഒന്ന് മുന്നൂറ്റമ്പതിന്.
ടിഫാനിയുടെ ചോക്ലേറ്റ് വേഫേഴ്സ് ഇരുപത്തിനാല് എണ്ണം ഉണ്ട്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് പൈസ.
നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമിന്റെ ഡ്രൈഡ് ഈസ്റ്റ് അഞ്ഞൂറ്റമ്പത് പൈസ.
Baked beans in tomato paste പന്ത്രണ്ട് കണ്ടെയ്നേഴ്സ് ഉണ്ട്, ഒന്ന് അറുന്നൂറ്റൻപത്.
പതിനഞ്ച് കിലോയുടെ വൈനിക്സ് ഡിറ്റർജന്റ് പൗഡർ മൂന്ന് അഞ്ഞൂറ്റമ്പതിന്.
നമ്പർ വൺ ഡിറ്റർജന്റ് ഹൺഡ്രഡ് ഗ്രാമിന്റെ പതിനാല് പീസസ് ഉണ്ട്, എഴുന്നൂറ്റി എൺപത് പൈസ.
പേഴ്സിൽ അബായ ഷാംപൂ അസോർട്ടഡ് ഫ്രേഗ്രൻസ് ഒന്ന് എഴുന്നൂറ്റമ്പതിന്.
അഞ്ഞൂറ് എം എല്ലിന്റെ ലോയൽ ഫർണിച്ചർ പോളിഷർ അറുന്നൂറ്റി അൻപത് പൈസ.
പ്രീമിയം ക്രിസ്റ്റൽ ഡിഷ് വാഷ് രണ്ട് ബോട്ടിൽ എഴുന്നൂറ്റി ഇരുപത് പൈസ.
ഡെറ്റോൾ വൺ ലിറ്ററിന്റെ രണ്ടെണ്ണം ഒന്ന് തൊള്ളായിരത്തി അൻപത്.
ഡാബറിന്റെ herbal tooth paste with brush രണ്ടെണ്ണം ഉണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് പൈസ.
നിവിയയുടെ ബോഡി ലോഷൻ നാനൂറ് എം എല്ലിന്റെ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് തൊള്ളായിരത്തി അൻപത്. ഇനി ഇരുന്നൂറ്റി അൻപത് എം എൽ ആണെങ്കിൽ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്.
വാട്ടികയുടെ ജെൻസ് ഹെയർ ക്രീം രണ്ടെണ്ണം ഉണ്ട് അറുന്നൂറ് പൈസ.
ഇനി യൂണിസെക്സ് ആണെങ്കിൽ അറുന്നൂറ്റി എൺപത് പൈസ. ഗിഗിൾസിന്റെ ബേബി വൈപ്സ് ഉണ്ട്, വെറ്റ് ടിഷ്യൂസ് ഉണ്ട്, മൂന്ന് പാക്കറ്റ്സ് ഉണ്ട്, എണ്ണൂറ്റി നാൽപ്പത് പൈസ. ഓൾവേസിന്റെ മുപ്പത് പാഡ്സ് തൊള്ളായിരത്തി അൻപത് പൈസ. സോഫി ആന്റി ബാക്ടീരിയൽ പാഡ്സ് ഉണ്ട്, പത്തെണ്ണത്തിന് നാനൂറ്റി അൻപത് പൈസ.
ഇതുപോലെ household items, dresses, toys, gift എല്ലാത്തിനും കിടിലൻ ഓഫറാണ് നടക്കുന്നത് ഇവിടെ.
ഫൈൻ ടിഷ്യൂയുടെ നാല് റോള് എണ്ണൂറ്റി തൊണ്ണൂറ് പൈസ.
ഇതേ രണ്ട് ഡോൾസിന്റെ ടോയ് പാക്കറ്റ് അഞ്ഞൂറ് പൈസ.
ടു കെ ജിയുടെ ഗാർബേജ് ബാഗ് സൂഫ്ര അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് പൈസ ഒരെണ്ണത്തിന്.
ഡിസ്പോസിബിൾ ടേബിൾ സ്പൂൺ ഇരുന്നൂറ്റമ്പത് പീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പൈസ. അപ്പൊ ഈ പറഞ്ഞ സാധനങ്ങൾക്കൊക്കെ ഓഫർ ഉള്ളത് ജൂൺ മൂന്ന് വരെ മാത്രമായിരിക്കും. ലൊക്കേഷൻ മറക്കണ്ട, എം എസ് മാക്സ് അൽക്കൂദ്.